ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായവർക്കുള്ള ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തെരച്ചിലാണല്ലോ ഇപ്പൊ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുന്നത്. അപ്പോൾ ദുരന്ത ഭൂമിയിലേക്ക് എത്തി അർജുന്റെ സഹോദരി അഞ്ജു. വരും ദിവസങ്ങളിൽ കൂടുതൽ ബന്ധുക്കളും ഷിരൂരിൽ എത്തും.
ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിൽ രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുമ്പോൾ അർജുന്റെ കുടുംബാംഗങ്ങൾ കൂടുതൽ പേർ ഇപ്പോൾ ഷിരൂരിലേക്ക് എത്തുകയാണ്. അർജുൻ അവസാന നിമിഷങ്ങൾ ചെലവഴിച്ച ഇടത്തെത്തി ഇനി എന്തെങ്കിലും ഒരു മറ്റു കുടുംബത്തിന് വൈകാരികമായിട്ടുള്ള ഒരു നിമിഷമാണിത്. അപ്പോൾ കുടുംബത്തിന്റെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നല്ലോ ഡ്രഡ്ജർ എത്തി പരിശോധന നടത്തണം. ഇപ്പോൾ ഡ്രഡ്ജർ വന്നിട്ടുണ്ട്.
ഡ്രഡ്ജർ എത്തി പരിശോധന നടത്താന്നുള്ളതായിരുന്നു. പിന്നെ ഇപ്പോൾ പറയുന്നുണ്ട് സമയം കുറച്ച് കുറവാണ്, 3 ദിവസത്തെയാണ്. ഇപ്പം ലോറിയുടെ അടുത്തെത്തുന്ന വരെ ഒരു തെരച്ചിൽ നടത്തണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഏതായാലും ഈയൊരു ദിവസത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുവരെ കാത്തിരുന്നത്. അപ്പം ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ തന്നെയാണ് ഇരിക്കുന്നത്.
കർണാടക ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത് അവസാനവട്ട ശ്രമമായിരിക്കുന്നതാണ്. അപ്പോൾ കുടുംബമായിട്ട് അങ്ങനെ എന്തെങ്കിലും ഡിസ്കഷൻസ് നടന്നിരുന്നു?
അതായത് മനുഷ്യസാധ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവരിപ്പോൾ ചെയ്യുന്നുണ്ട്. ഡ്രഡ്ജർ എത്തിക്കുന്നത് ഉൾപ്പെടെ ഒരുപാട് ചെലവേറിയ കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ സർക്കാരാണെങ്കിൽ അവരുടെ ഇടപെടലും എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെയായിരുന്നു. അപ്പം നമ്മളും അതിന് അനുകൂലമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ഡ്രഡ്ജർ എത്തിച്ചിട്ടുള്ള ഒരു തെരച്ചിലിൽ എന്തെങ്കിലും ഒരു ഉത്തരം കിട്ടുമെന്ന് കാത്തിരിക്കുകയാണ്.
അർജുനോടൊപ്പം തന്നെ കാണാതെ മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. അവരെ കുടുംബാംഗങ്ങളെ കണ്ടിരുന്നു?
ഇല്ല, ഞാൻ ഇവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഇവരെ ഹസ്ബൻഡൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരും വരുമായിരിക്കും.
അപ്പോൾ ഇന്നലെ തിരച്ചിൽ നടത്തിയ സ്ഥലത്ത് നിന്ന് കയറും അതുപോലെ തന്നെ വാഹനത്തിന്റെ ഒരു ഭാഗവും കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ പ്രതീക്ഷയുണ്ടല്ലേ?
ആ ഒരു ഭാഗത്തായിട്ട് തന്നെ വണ്ടി ഉണ്ടാകും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
കുടുംബത്തിന്റെ ഇപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ?
എല്ലാവരും യാഥാർത്ഥ്യം ഉൾക്കൊണ്ടിട്ട് തന്നെയാണ്. പക്ഷെ അവൻ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസം നമുക്കെപ്പോഴും ഉണ്ട്. പിന്നെ ഇവിടെ ഇത്രയും ദിവസമായിട്ട് വരണമെന്ന് ഞങ്ങളെല്ലാവരും ഒരുപാട് നാളായിട്ട് ചിന്തിക്കുന്ന കാര്യമാണ്. അപ്പം പിന്നെ ഇപ്പം ഡ്രഡ്ജർ എത്തുന്നതിന് മുന്നേ തന്നെ വന്ന് പോകണം എന്നുള്ളതായിരുന്നു. ഇപ്പം ഡ്രഡ്ജറും ഞങ്ങളും ഒരു സമയത്തായി എത്തിയത്. വീട്ടിൽ നിന്ന് ബാക്കി കുടുംബങ്ങളെല്ലാം കുറച്ചും കൂടിയും കഴിഞ്ഞ് ആളൊക്കെ ഒഴിഞ്ഞിട്ട് വന്ന് പോകും.
അവസാനമായി അർജുൻ ചെലവഴിച്ച സ്ഥലത്ത് ആ ദുരന്ത ഭൂമിയിൽ അല്പസമയം ചെലവിടണം എന്നുള്ള ഒരു മാനസികാവസ്ഥയുമായാണ് കുടുംബാംഗങ്ങൾ കോഴിക്കോട് നിന്നും ഇനി ഷിരൂരിലേക്ക് എത്തുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News.